بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. കഴിഞ്ഞ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെയും അവരുടെ സമുദായങ്ങളുടെയും ഇടയിലുള്ള സംഭാഷണങ്ങൾ അറിയിച്ചിരുകയുണ്ടായി. അതിലൂടെ യഥാർത്ഥത്തിൽ അല്ലാഹു തആല മക്ക മുശ്രിക്കീങ്ങളെ അറിയിച്ചു കൊടുക്കുകയാണ്, എപ്രകാരം മുൻകഴിഞ്ഞ സമുദായങ്ങൾ അവരുടെ പ്രവാചകന്മാരെ പരിഹസിക്കുകയും ധിക്കരിക്കുകയും ചെയ്തതിൻ്റെ പേരിൽ നഷ്ടത്തിലും നാശത്തിലുമായോ, അതുപോലെ തന്നെയാണ് നിങ്ങളും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ധിക്കരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അവസ്ഥയും. അതുപോലെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സഹാബത്തിനും അറിയിച്ചു കൊടുക്കുകയാണ്, മുൻകഴിഞ്ഞ പ്രവാചകന്മാരും സജ്ജനങ്ങളായ ആളുകളും ധാരാളം പരീക്ഷണങ്ങളും പ്രയാസങ്ങളും സഹിച്ചിട്ടുണ്ട്, ധാരാളം പരിഹാസങ്ങൾ സഹിച്ചിട്ടുണ്ട്. പക്ഷേ അന്തിമ വിജയം അല്ലാഹു തആല അവർക്കാണ് നൽകിയത്. അതുപോലെ നിങ്ങൾക്ക് തന്നെയായിരിക്കും അന്തിമ വിജയം. നിങ്ങൾക്കിപ്പോൾ ഏൽക്കുന്ന പ്രയാസങ്ങളും പരീക്ഷണങ്ങളും പരിഹാസങ്ങളുമെല്ലാം മുൻകഴിഞ്ഞ പ്രവാചകന്മാർക്കും ഏറ്റിട്ടുണ്ട്. അതുകൊണ്ട് അതിനെ ക്ഷമിക്കുകയും അള്ളാഹുവിനോട് സഹായം ചോദിക്കുകയും ചെയ്യുക എന്ന് അറിയിച്ചു കൊടുക്കുകയാണ്. തുടർന്നുള്ള ആയത്തുകളിലും പ്രവാചകന്മാരുടെയും അവരുടെ സമുദായങ്ങളുടെയും ഇടയിലുള്ള സംഭാഷണം തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത്.
قالت لهم رسلهم إن نحن إلا بشر مثلكم ولكن الله يمن على من يشاء من عباده وما كان لنا أن نأتيكم بسلطان إلا بإذن الله وعلى الله فليتوكل المؤمنون.
അവരോട് അവരുടെ ദൂതന്മാർ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ പോലെയുള്ള മനുഷ്യർ മാത്രമാണ്. എന്നാൽ അള്ളാഹു അവൻ്റെ ദാസരിൽ നിന്നും അവൻ ഉദ്ദേശിച്ചവർക്ക് അനുഗ്രഹം ചെയ്യുന്നു. അള്ളാഹുവിൻ്റെ അനുമതിയില്ലാതെ നിങ്ങളുടെ പക്കൽ തെളിവ് കൊണ്ടുവരാൻ ഞങ്ങൾക്ക് കഴിയില്ല. സത്യവിശ്വാസികൾ അള്ളാഹുവിൻ്റെ മേൽ ബലമേൽപ്പിച്ചു കൊള്ളട്ടെ.
وما لنا ألا نتوكل على الله وقد هدانا سبلنا ولنصبرن على ما آذيتمونا وعلى الله فليتوكل المتوكلون.
അള്ളാഹു ഞങ്ങൾക്ക് മാർഗം കാണിച്ചു തന്നതിനാൽ അള്ളാഹുവിനെ ഭരമേൽപ്പിച്ച് മുന്നോട്ട് നീങ്ങുക മാത്രമാണ് ഞങ്ങളുടെ ദൗത്യം. നിങ്ങൾ ഞങ്ങളോട് കാട്ടുന്ന ഉപദ്രവങ്ങളിൽ ഞങ്ങൾ തീർച്ചയായും ക്ഷമിക്കുന്നതാണ്. ഭരമേൽപ്പിക്കുന്നവർ അള്ളാഹുവിൻ്റെ മേൽ ഭരമേൽപ്പിച്ചു കൊള്ളട്ടെ.
وقال الذين كفروا لرسلهم لنخرجنكم من أرضنا أو لتعودن في ملتنا فأوحى إليهم ربهم لنهلكن الظالمين.
നിഷേധികൾ അവരുടെ ദൂതന്മാരോട് പറഞ്ഞു, തീർച്ചയായും ഞങ്ങൾ നിങ്ങളെ നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്താക്കുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ മാർഗത്തിലേക്ക് മടങ്ങി വരണം. തദവസരം തീർച്ചയായും അക്രമികളെ നാം നശിപ്പിക്കുന്നതാണ്. അവരുടെ നാഥൻ അവരിലേക്ക് ബോധനം നൽകി.
ولنسكننكم الأرض من بعدهم ذلك لمن خاف مقامي وخاف وعيد.
അവർക്കു ശേഷം നിങ്ങളെ ഭൂമിയിൽ നാം വസിപ്പിക്കുന്നതാണ്. എൻ്റെ മുന്നിൽ നിൽക്കുന്നതിനെയും എൻ്റെ താക്കീതിനെയും ഭയക്കുന്നവർക്കുള്ള വാഗ്ദാനമാണത്.
واستفتحوا وخاب كل جبار عنيد.
അവർ തീരുമാനം ആഗ്രഹിച്ചു, അഥവാ വിജയം ആഗ്രഹിച്ചു. മറക്കത മുഷ്ടിക്കാരായ എല്ലാ സ്വേച്ഛാധിപതികളും നശിക്കുന്നതാണ്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞതുപോലെ തന്നെ നിഷേധികളുടെയും പ്രവാചകന്മാരുടെയും ഇടയിലുള്ള സംഭാഷണം വിശദീകരിക്കുകയാണ്. ഇതിലൂടെ കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞതുപോലെ തന്നെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തിനെയും ആശ്വസിപ്പിക്കുകയാണ്. അഥവാ മക്ക മുശ്രിക്കീങ്ങളിൽ നിന്നും അവർ നേരിടുന്ന പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, പരിഹാസങ്ങൾ ഇതെല്ലാം മുൻകഴിഞ്ഞ പ്രവാചകന്മാരും നേരിട്ടിട്ടുണ്ട്. പക്ഷേ ഈ പരിഹാസങ്ങളും ഈ പ്രയാസങ്ങളുമെല്ലാം സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്തതുകൊണ്ട് അന്തിമമായി അവർക്ക് വലിയ വിജയമാണ് ലഭിച്ചത്. അതുപോലെ തന്നെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സത്യവിശ്വാസികൾക്കും വലിയ വിജയം ലഭിക്കും.
മക്ക മുശ്രിക്കീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെ അള്ളാഹു അറിയിക്കുകയാണ്, നിങ്ങളിപ്പോൾ കാണിക്കുന്ന പ്രവർത്തനങ്ങൾ മുൻകഴിഞ്ഞ നിഷേധികളും കാണിച്ചതാണ്. പ്രവാചകന്മാരെ ധിക്കരിക്കുന്നത് കൊണ്ടും അനുസരണക്കേട് കാണിക്കുന്നത് കൊണ്ടും പരിഹസിക്കുന്നത് കൊണ്ടും അവർക്ക് യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല. നേരെ മറിച്ച് അവരുടെ അന്ത്യം ഏറ്റവും മോശമായി തീരുകയാണ് ചെയ്തത്. ഈ ഒരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ അറിയിക്കുകയാണ്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുൻകഴിഞ്ഞ പ്രവാചകന്മാർ അവരുടെ സമുദായം അവരെ നിഷേധിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ അറിയിച്ചിരുന്നുണ്ട്. കഴിഞ്ഞ ക്ലാസ്സിൽ അവസാനമായി നാം ഓതിയ ആയത്തിൽ നാം മനസ്സിലാക്കി, പ്രവാചകന്മാരോട് നിഷേധികൾ പറഞ്ഞു, നിങ്ങൾ സാധാ മനുഷ്യരാണ്, പിന്നെ ഞങ്ങൾ എങ്ങനെ നിങ്ങളെ വിശ്വസിക്കാനാണ്? ഞങ്ങളും മനുഷ്യരാണ്, നിങ്ങളും മനുഷ്യരാണ്. ഇതിനുള്ള മറുപടിയായിക്കൊണ്ട് പ്രവാചകന്മാർ അവരോട് പറയുകയുണ്ടായി, ഞങ്ങൾ നിങ്ങളെപ്പോലെയുള്ള മനുഷ്യർ തന്നെയാണ്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകത്വമെന്ന അനുഗ്രഹം കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഞങ്ങൾക്ക് അള്ളാഹു സന്മാർഗം കാണിച്ചിരുകയും അത് നിങ്ങൾക്ക് കാണിച്ചു തരാനായി ഞങ്ങളെ ഉത്തരവാദിത്തം ഏൽപ്പിക്കുകയും ചെയ്തു. അതാണ് ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. അള്ളാഹുവിന് വേണമെങ്കിൽ മലക്കുകളെ അയക്കാമായിരുന്നു. പക്ഷേ മലക്കുകൾ ഒരിക്കലും മനുഷ്യരുടെ പ്രകൃതം അറിയുന്നവരല്ല. മനുഷ്യരിലോട്ട് മനുഷ്യരുടെ പ്രകൃതം അറിയുന്ന, മനുഷ്യരുടെ വികാര വിചാരങ്ങളെപ്പറ്റി അറിയുന്ന, മനുഷ്യരുടെ ബലഹീനതകളെപ്പറ്റി അറിയുന്ന ഒരു മനുഷ്യനെ തന്നെയാണ് പ്രവാചകനായി അയക്കാൻ ഏറ്റവും നല്ലതും യുക്തിയും അതുതന്നെയാണ്. അതുപോലെ മക്ക മുശ്രിക്കീങ്ങൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അനാവശ്യമായി വീണ്ടും വീണ്ടും അമാനുഷികമായ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചിരുന്നതിനെ ചോദിക്കുന്നത് പോലെ മുൻകഴിഞ്ഞ പ്രവാചകന്മാരോടും അവരുടെ സമുദായങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പ്രവാചകന്മാർ മറുപടി കൊടുത്തു, ഞങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അനുമതിയില്ലാതെ ഒന്നും സ്വന്തമായി അമാനുഷികമായ കാര്യങ്ങൾ കാണിക്കാൻ കഴിവില്ല. എന്താണ് അള്ളാഹു കൽപ്പിച്ചത് ആ കാര്യമാണ് ഞങ്ങൾ ചെയ്യുക. എന്താണ് അമാനുഷികമായി അള്ളാഹു പ്രകടമാക്കാനായി കൽപ്പിച്ചത് ആ കാര്യങ്ങളാണ് ഞങ്ങൾ പ്രകടമാക്കുക. ഞങ്ങൾക്ക് സ്വന്തമായി നിങ്ങൾ ചോദിക്കുന്നത് പോലെ അമാനുഷികമായ ദൃഷ്ടാന്തങ്ങൾ കൊണ്ടുവരാനുള്ള കഴിവില്ല. അള്ളാഹുവിന് അനുമതി പ്രകാരമാണ് ദൃഷ്ടാന്തങ്ങൾ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് വേണ്ട ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് അള്ളാഹു നൽകിക്കഴിഞ്ഞു. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആ ദൃഷ്ടാന്തങ്ങൾ തന്നെ അള്ളാഹുവിനെയും പ്രവാചകന്മാരെയും വിശ്വസിക്കാൻ അവർക്ക് മതിയായതാണ്. നിങ്ങൾ ചോദിക്കുമ്പോൾ ദൃഷ്ടാന്തങ്ങൾ കൊണ്ടുവരാൻ ഞാൻ സ്വന്തമായി ദൃഷ്ടാന്തങ്ങൾ കൊണ്ടുവരുന്നവനല്ല, നേരെ മറിച്ച് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണ് ദൃഷ്ടാന്തങ്ങൾ കൊണ്ടുവരുന്നതെന്ന് പ്രവാചകന്മാർ സമുദായത്തിന് അറിയിച്ചു കൊടുത്തു. ഇത് മക്ക മുശ്രിക്കീങ്ങൾക്കും കൂടിയുള്ള മറുപടിയാണ്. ഇതിലൂടെ അള്ളാഹു തആല മക്ക മുശ്രിക്കീങ്ങളെ അറിയിക്കുകയാണ്, നിങ്ങൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വീണ്ടും വീണ്ടും പല രീതിയിലുള്ള ദൃഷ്ടാന്തങ്ങൾ ആവശ്യപ്പെടുന്നു. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ദൃഷ്ടാന്തങ്ങൾ കൊണ്ടുവരുന്നത്. തങ്ങളുടെ കയ്യിൽ നിന്നും ഇഷ്ടപ്പെട്ടതുപോലെ ദൃഷ്ടാന്തങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇറക്കപ്പെട്ട പരിശുദ്ധ ഖുർആൻ തന്നെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകടമായ ദൃഷ്ടാന്തങ്ങൾ തന്നെ വിശ്വസിക്കാൻ മതിയായതാണ്. അതിനെ കണ്ട് വിശ്വസിക്കാത്ത നിങ്ങൾ ഇനി എത്ര വലിയ ദൃഷ്ടാന്തങ്ങൾ ഇറക്കിയാലും മുൻകഴിഞ്ഞ സമുദായങ്ങളെ പോലെ നിങ്ങളും അതിൽ വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. അഥവാ മക്ക മുശ്രിക്കീങ്ങൾ വീണ്ടും വീണ്ടും ദൃഷ്ടാന്തങ്ങൾ ചോദിച്ചത് ഒരിക്കലും വിശ്വസിക്കാൻ വേണ്ടിയല്ലായിരുന്നു. നേരെ മറിച്ച് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വീണ്ടും പരിഹസിക്കാനും ഒരു നേരം പോക്കെന്ന രീതിയിലും വീണ്ടും വീണ്ടും വെറുതെ ദൃഷ്ടാന്തങ്ങൾ ചോദിച്ചത് കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഈ രീതിയിലുള്ള മറുപടി നൽകിയത്. അതുപോലെ മുൻകഴിഞ്ഞ സമുദായങ്ങളിൽപ്പെട്ട നിഷേധികൾ പ്രവാചകന്മാരോടും വിശ്വാസികളോടും പറഞ്ഞിരുന്നു, നിങ്ങളെ ഈ നാട്ടിൽ നിന്ന് ഞങ്ങൾ പുറത്താക്കുന്നതാണ്, പുറത്താക്കണ്ട എങ്കിൽ നിങ്ങൾ ഈ ചെയ്യുന്ന പ്രവർത്തനം നിർത്തുകയും ഞങ്ങൾ വിശ്വസിക്കുന്ന ദൈവങ്ങളെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ സത്യസന്ദേശം എത്തിക്കുന്ന പ്രവർത്തനം നിർത്തുകയും ചെയ്യണമെന്ന് അവർ ഭീഷണിപ്പെടുത്തിയിരുന്നു. പക്ഷേ പ്രവാചകന്മാരും പ്രവാചകന്മാരെ വിശ്വസിച്ച വിശ്വാസികളും ഒരിക്കലും അവരുടെ ഭീഷണിക്ക് വഴങ്ങാൻ തയ്യാറായില്ല. അവർ നിഷേധികളിൽ നിന്നും എന്തെല്ലാം പ്രയാസങ്ങളുണ്ടായാലും എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടായാലും അവരെ നാട്ടിൽ നിന്നും പുറത്താക്കുമെന്ന് പറഞ്ഞാലും അവർ അള്ളാഹുവിൽ ബലമേൽപ്പിക്കുകയും ആ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പരിയാസങ്ങളും അള്ളാഹുവിനു വേണ്ടി ക്ഷമിക്കുകയും ചെയ്തു. അതിന് ഫലമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഉന്നതമായ വിജയം നൽകുകയും അവർ ആവശ്യപ്പെട്ടതുപോലെ അവർക്ക് സഹായം നൽകുകയും നിഷേധികളായ അഹങ്കാരികളായ മറക്കട മുഷ്ടിക്കാരായ ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ച് കളയുകയും ചെയ്തു. ഇതേ രീതിയിൽ മക്ക മുശ്രിക്കീങ്ങളും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സഹാബത്തിനെയും ഭീഷണിപ്പെടുത്തിയിരുന്നു. അവരെ മക്കയിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. പല രീതിയിലും ബുദ്ധിമുട്ടിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് ഈ ആയത്തിലൂടെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും വിശ്വാസികളെയും അള്ളാഹു അറിയിക്കുകയാണ്, മുൻകഴിഞ്ഞ പ്രവാചകന്മാരും വിശ്വാസികളും ഇതുപോലെ തന്നെ പ്രയാസങ്ങൾ അനുഭവിച്ചിരുന്നു. അവരെയും നാട്ടിൽ നിന്നും പുറത്താക്കപ്പെടുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. അവരിൽ പല ആളുകളെയും നാട്ടിൽ നിന്നും പുറത്താക്കുകയും ചെയ്തിരുന്നു. പല രീതിയിലുള്ള പ്രയാസങ്ങളും പരിഹാസങ്ങളും അവർ സഹിക്കേണ്ടി വന്നിരുന്നു. ആ സമയത്ത് അവർ അള്ളാഹുവിനു വേണ്ടി അതെല്ലാം ക്ഷമിക്കുകയും ആ പ്രയാസഘട്ടത്തിലും അള്ളാഹുവിൽ ബലമേൽപ്പിക്കുകയും അള്ളാഹുവിൻ്റെ കാര്യം നടത്തുമെന്ന ഉറപ്പോടുകൂടി സഹായം അള്ളാഹുവിനോട് ചോദിക്കുകയും ചെയ്തു. നിങ്ങളും മക്ക മുശ്രിക്കീങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഈ സന്ദർഭത്തിൽ, മക്കയിൽ നിന്നും നിങ്ങൾ പുറത്താക്കപ്പെടുന്ന സന്ദർഭത്തിൽ, അതുപോലെ പ്രയാസങ്ങളും പരിഹാസങ്ങളും നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന സന്ദർഭത്തിൽ നിങ്ങൾ അള്ളാഹുവിനു വേണ്ടി അതിനെ ക്ഷമിക്കുകയും ആ സമയത്ത് അള്ളാഹുവിൽ ബലമേൽപ്പിക്കുകയും അള്ളാഹുവിനോട് സഹായം ചോദിക്കുകയും ചെയ്യുക. എപ്രകാരം മുൻകഴിഞ്ഞ വിശ്വാസികളെയും പ്രവാചകന്മാരെയും അള്ളാഹു സഹായിച്ചിട്ടുണ്ടോ അതുപോലെ തീർച്ചയായും നിങ്ങളെയും അള്ളാഹു സഹായിക്കും. എപ്രകാരം മുൻകഴിഞ്ഞ നിഷേധികളെയും മർക്കത മുഷ്ടിയുള്ള അഹങ്കാരികളെയും അള്ളാഹു നശിപ്പിച്ചിട്ടുണ്ടോ അതുപോലെ മക്ക മുശ്രിക്കീങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ഇത് സംഭവിക്കുകയും ചെയ്തു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും എല്ലാ പ്രയാസങ്ങളും അള്ളാഹുവിന് വേണ്ടി ക്ഷമിച്ചു. അങ്ങനെ മക്ക അള്ളാഹു തആല തിരിച്ച് അവരുടെ കയ്യിൽ തന്നെ നൽകുകയുണ്ടായി. മക്കം ഫത്തഹോടുകൂടി മക്ക മുസ്ലിമീങ്ങളുടെ കീഴിൽ വന്നു.
വലിയ വലിയ വിജയങ്ങൾ മുസ്ലിമീങ്ങൾക്കുണ്ടായി. മുസ്ലിമീങ്ങൾ മക്കയിൽ നിന്നും മദീനയിലോട്ട് പലായനം ചെയ്തതിന് ശേഷം പിന്നീട് വലിയ വിജയങ്ങളുണ്ടായി മുസ്ലിമീങ്ങൾക്ക്. ധാരാളം ആളുകൾ ഇസ്ലാമിലോട്ട് കടന്നു വന്നു. ഇസ്ലാം ലോകമൊത്തം വ്യാപിക്കുന്ന അവസ്ഥയുണ്ടായി. മക്ക മുശ്രിക്കീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ പരാജയപ്പെട്ടു പോവുകയും നിന്ദ്യന്മാരായി തീരുകയും അവരുടെ കയ്യിൽ നിന്നും എല്ലാം നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായി. ഇത് ചരിത്രത്തിൽ കാണാൻ കഴിയുന്ന കാര്യമാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ വാഗ്ദാനം സത്യമാണ്. നിഷേധത്തിനും വ്യാജമായ കാര്യങ്ങൾക്കും അനീതിക്കും ഒരിക്കലും ആയുസ്സുണ്ടാവുന്നതല്ല. അന്ത്യം എപ്പോഴും നാശത്തിലായിരിക്കും, സത്യത്തിൻ്റെ അന്ത്യം എപ്പോഴും വിജയത്തിലുമായിരിക്കുമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ഖിയാമത്ത് നാൾ വരെ വരുന്ന മനുഷ്യർക്ക് ഇതിൽ നിന്നും സന്ദേശമുണ്ട്. അഥവാ അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് ജീവിക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ ദീനിയായ കാര്യങ്ങളിൽ മുന്നേറുമ്പോൾ, സത്യത്തിൻ്റെ മാർഗത്തിൽ സഞ്ചരിക്കുമ്പോൾ, മോശമായ കാര്യങ്ങളെ വിലക്കുമ്പോൾ പല രീതിയിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും, പല രീതിയിലുള്ള പരിഹാസങ്ങൾ അനുഭവിക്കേണ്ടി വരും, പല രീതിയിലുള്ള ഭൗതികമായ നഷ്ടങ്ങളും സഹിക്കേണ്ടി വരും. ചിലപ്പോൾ സ്വന്തം നാട്ടിൽ നിന്നോ വീട്ടിൽ നിന്നോ പുറത്താക്കപ്പെടും. ഇങ്ങനെ പല പരീക്ഷണങ്ങളും ദീനനുസരിച്ച് ജീവിക്കുമ്പോൾ, സത്യം ജീവിതത്തിൽ കൊണ്ടുവരുമ്പോൾ, തിന്മ ഇല്ലാതെയാക്കാൻ പരിശ്രമിക്കുമ്പോൾ മനുഷ്യർ നേരിടേണ്ടി വരും. ആ സമയത്ത് പ്രവാചകന്മാരുടെ ഗുണമായ ക്ഷമയും അള്ളാഹുവിൽ ബലമേൽപ്പിക്കലും അള്ളാഹുടെ സഹായം തേടലും, ഈ മൂന്ന് ഗുണങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. തീർച്ചയായും അള്ളാഹുവിൽ നിന്നുമുള്ള സഹായം ഉണ്ടാവുന്നതും അള്ളാഹു തആല വലിയ വിജയം നൽകുന്നതുമാണെന്ന് ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ഒരിക്കലും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ അള്ളാഹുവിൻ്റെ ദീനിനെ മാറ്റിവെച്ചുകൊണ്ട് സുഖങ്ങളെയും സൗകര്യങ്ങളെയും തിരഞ്ഞെടുക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി ഭൗതികമായ പ്രയാസങ്ങൾ സഹിക്കുകയാണെങ്കിൽ കുറച്ച് ദിവസങ്ങൾ, കുറച്ച് സമയങ്ങൾ അതിനെ സഹിച്ചാൽ പിന്നീട് വലിയ വിജയങ്ങളായിരിക്കും ഉണ്ടാവുക എന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബത്തിൻ്റെയും ജീവിതത്തിൽ നിന്നും മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെയും വിശ്വാസികളുടെയും ജീവിതത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ട് ദീനിന് വേണ്ടി സഹിക്കുന്ന ത്യാഗങ്ങൾ, സത്യത്തിന് വേണ്ടി സഹിക്കുന്ന ത്യാഗങ്ങൾ, ആ ത്യാഗങ്ങൾക്ക് തീർച്ചയായും ഫലമുണ്ടാവുമെന്ന കാര്യം ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.